പാലക്കാട് കണ്ണാടിയിൽ കൃഷി ഓഫീസറെ ഉപരോധിച്ച് കോൺഗ്രസ് പ്രതിഷേധം. ലൈഫ് ഭവന പദ്ധതിയിൽ വീട് നിർമ്മിക്കുന്ന സ്ഥലങ്ങളെ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തിയെന്നാരോപിച്ചാണ് സമരം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അടക്കമുള്ള സമരക്കാരുമായി പാലക്കാട് തഹസിൽദാർ സംസാരിക്കുന്നു.
ഓൾറെഡി ഏതെങ്കിലുമൊക്കെ ബാങ്കിൽ ഇരിക്കുന്ന ലോൺ അത് ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടുന്നതിന്റെ പേരിൽ പുതുക്കാൻ കഴിയാത്ത സാഹചര്യം. പുതിയതായിട്ട് ഈ വസ്തു മാത്രമുള്ള ആളുകൾക്ക്.
സാജിദ് അജ്മലുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. സാജിദ് പറഞ്ഞോളൂ.
വർഷ, കണ്ണാടി കൃഷി ഓഫീസറെ ഉപരോധിച്ചുകൊണ്ടാണ് ഈ സമരം തുടങ്ങുന്നത്. രാത്രി വൈകിയും ഇപ്പോഴും ഈ സമരം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇതിന് കാരണം ഈ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട വീടുകൾ നിൽക്കുന്ന സ്ഥലങ്ങൾ ഉൾപ്പെടെ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് ഈ കോൺഗ്രസ് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം. വളരെ 5 സെന്റിലും 4 സെന്റിലും വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഈ വീട് നിർമ്മാണം തുടങ്ങി പകുതി പിന്നിടുമ്പോഴാണ് ഇത് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തിയ കാര്യം അറിയുന്നതെന്നും അത് ഈ നിർധനരായ നിരവധി കുടുംബങ്ങളെ ബാധിക്കും എന്നുള്ളതാണ് ആരോപണമായി പറയുന്നത്. ഇതിൽ കോൺഗ്രസിന്റെ 7 കൗൺസിലർമാരും CPIയുടെ ഒരു കൗൺസിലറും ഈ ഉപരോധ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഈ സ്ഥലത്തെത്തി. പാലക്കാട് തഹസിൽദാറും സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ട്. തഹസിൽദാറും രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ആളുകളുടെ പ്രശ്നത്തിനൊരു പരിഹാരം കാണണമെന്നാണ്. വീട് നിർമ്മാണവും മറ്റ് എല്ലാ ആവശ്യങ്ങൾക്കും വളരെ പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും ഏറെ വൈകിയും ഈ ഉപരോധ സമരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ലൈഫ് ഭവന പദ്ധതിയുമായുള്ള വീട് നിർമ്മാണം പകുതിയിലെത്തുമ്പോൾ എന്തിനാ അതിൽ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തി എന്നാണ് ഇപ്പോൾ ഈ പ്രതിഷേധക്കാരടക്കം ചോദിക്കുന്നത്. സാജിദ് അജ്മലാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.